ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടു ഉണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ടു തണുതണ പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൊൽത്തിരയിത്തിരി കുംഭമേ പുള്ളിയിലക്കര മുണ്ടു മൂടിപ്പിച്ചു, വള്ളികൾ കൂട്ടി കുടുമയും കെട്ടിച്ചു. വെള്ളി പൂങ്കാവിൽ മെല്ലെ തുടച്ചിട്ടും കയ്യിൽ പൊൻപിടി കൊച്ചെഴുത്താണിയും മയ്യിട്ടേറെ മിനുക്കിയോരോലയും അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കൂടത്തിനെ വയലിൻ്റെ മൂലയിലടവഴി കയറുമ്പോൾ പടർപ്പന്തൽ പോലുള്ളോരരയാലിൻ ചോടത്തി മറയും വരെയും പടിപ്പുരയേന്നു നോക്കുന്നു നങ്ങേലി. കുന്നിൻ മോളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. മൊട്ടപ്പാറയിൽ കേറിയോരാട്ടിൻ പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്ന കണ്ടു.
അവിടന്നും മെല്ലെ നടന്നാനുണ്ണി പറയൻ്റെ മണ്ഡകം കണ്ടാനുണ്ണി. പറയൻ്റെ കുന്നിൻ്റെ മറ്റേ ചെരുവിലേക്കുരസിയിറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിൻ്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. ആറ്റിലൊലിച്ചെത്തുമാമ്പൽ പൂപോലെ ആടിക്കുഴഞ്ഞെത്തുമമ്പിളിക്കല പോലെ പൊന്നും കുടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ഭൂതത്തിനുള്ളിലൊരിക്കിളി തോന്നി, ഭൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. ഭൂതമോരോമന പെൺകിടാവായി പൂത്ത മരത്തിൻ്റെ ചോട്ടിലും നിന്നു. എന്നിട്ട് ഭൂതം ഉണ്ണിയോട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു.